നമ്മളൊരു പക്ഷേ ഒരു ഹോസ്പിറ്റലിൻ്റെ OPയുടെ മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ കാണുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ശരീരം വേദനയും സന്ധികളിൽ ഉണ്ടാവുന്ന വേദനകളും ഒക്കെ ആയിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു വേദനയായിട്ട് വരുന്ന ആളുകളോട് നമ്മളൊന്ന് സംസാരിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് മെയിനായിട്ട് പറയാനുള്ളത് എൻ്റെ മസിൽ പിടിക്കുന്നത് പോലെ തോന്നുന്നു, മസിൽ ഉരുണ്ട് കയറുന്ന പോലെ തോന്നുന്നു, ശരീരത്തിൻ്റെ പല ഭാഗത്തായിട്ട് വേദനകൾ കൂടുന്നു എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും. പക്ഷേ ഇവരുടെ എല്ലുകൾ അഥവാ ബോണിനെ പറ്റിയിട്ടുള്ള കാര്യത്തിൽ ഇവർക്ക് വളരെയധികം ശ്രദ്ധ കുറവാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് നന്നായിട്ട് ഇവരോട് സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്കൊരു മുട്ടുവേദന ഉണ്ടാവുകയോ അല്ലെങ്കിൽ നമുക്ക് മുട്ടിൻ്റെ ഭാഗത്ത് നീര് വരികയോ ഇനി ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ തൊടുമ്പോൾ ഇങ്ങനെ ഞെങ്ങുന്നത് പോലെയും അമിതമായിട്ടുള്ള വേദനയൊക്കെ വരുമ്പോഴായിരിക്കും ഒരു പക്ഷേ നമ്മളൊരു തേയ്മാനം എന്നുള്ള നിലയിലേക്ക് പോകുന്നതും അവിടെ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം കുറഞ്ഞു വരുന്നതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ചിന്തിച്ചു പോലും തുടങ്ങുന്നത്. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏകദേശം 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളിൽ പോലും നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം കുറഞ്ഞു വരുന്നതായിട്ട് ഒട്ടനവധി പഠനങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. OPയിലേക്ക് എത്തുന്ന പേഷ്യൻസിൻ്റെ എണ്ണത്തിലായാലും ഈ ഒരു ഏജ് കഴിയുന്നതോടുകൂടി ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം എങ്ങനെ നമുക്ക് മെച്ചപ്പെടുത്താം, അതുപോലെ തന്നെ എല്ലിനുണ്ടാവുന്ന തേയ്മാനം മുതലായിട്ടുള്ള പ്രശ്നങ്ങളും ഇതിനെ അനുബന്ധിച്ച് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മറ്റ് വേദനകളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, പണ്ടൊക്കെ ഏകദേശം 50-60 വയസ്സിന് ശേഷം നമ്മുടെ ശരീരത്തിൽ എല്ലുകൾക്കുണ്ടാകുന്ന ബലക്ഷയം അഥവാ ബോണിന്റെ ഡെൻസിറ്റി, അതായത് bone മിനറൽ ഡെൻസിറ്റി എന്ന് പറയുന്ന അവസ്ഥ ഇത് കുറഞ്ഞു വരുന്നതായിട്ടും ഇന്ന് ചെറുപ്പക്കാരിൽ പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു പരിശോധന ഉണ്ട് കേട്ടോ. അതായത് bone മിനറൽ ഡെൻസിറ്റി എന്ന് പറയുന്നൊരു ടെസ്റ്റ് എടുത്ത് നോക്കിയാൽ നമുക്ക് ഓസ്റ്റിയോ പോറോസിസ് ആണോ ഓസ്റ്റിയോപീനിയ ആണോ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ എല്ലിനുണ്ടാവുന്ന ബലക്ഷയം കണ്ടെത്താനായിട്ടുള്ള ചില പരിശോധനകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഏകദേശം ഈ പറയുന്ന ഒരു കാലയളവിൽ 50 വയസ്സിന് മുമ്പ് കണ്ടിട്ടുള്ള ഈ രോഗം ഇന്ന് 40 വയസ്സിലുള്ള ആളുകളിലും കാണും. കാരണം എന്ന് പറഞ്ഞാൽ പണ്ടുള്ളവർ അത്യാവശ്യം പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യും, അതുപോലെ തന്നെ അവരുടെ ജീവിതശൈലി പ്രോപ്പറായിരുന്നു, അവർ കഴിച്ചിരുന്ന ആഹാരങ്ങൾ പ്രോപ്പറായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ വ്യായാമവും പുറം പണിയും ചെയ്യുന്ന ആളുകളായിരുന്നു. അതുപോലെ തന്നെ ഇന്നുണ്ടാവുന്ന സ്ത്രീകളിലുണ്ടാവുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ മെയിനായിട്ടുള്ള കാര്യം ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ആർത്തവ വിരാമശേഷം സ്ത്രീകളിലുണ്ടാവുന്ന ഹോർമോൺ ഇംബാലൻസും ഇനി ചിലരിലുണ്ടാവുന്ന തൈറോയിഡ് രോഗവും ഒക്കെ ഈ പറയുന്ന രീതിയിൽ വേദനകൾ ശരീരത്തിൽ കൂടുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാവുന്നുണ്ട്. ഞാൻ നേരത്തെയും ചില വീഡിയോകളിൽ ഇത്തരത്തിലുള്ളതിൻ്റെ ജനറൽ സിംറ്റംസും കാര്യങ്ങളും വേദനയും ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കാതെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള എല്ലുകളുടെ ബലം കളയുന്ന ചില കണ്ടീഷൻസ് മാത്രമാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ഒപ്പം തന്നെ അതിന് എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം, എന്ത് ചികിത്സയാണ് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കഴിക്കുന്ന ഒട്ടനവധി സോസുകളിലും അതുപോലെ തന്നെ നമ്മൾ പുറത്ത് നിന്ന് വാങ്ങുന്ന ബേക്കറി ഫുഡുകളിലുമൊക്കെ ഫോസ്ഫോറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ആസിഡിൻ്റെ കണ്ടന്റ് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇത് പലപ്പോഴും നമ്മുടെ എല്ലുകളുടെ ബലം കുറയുന്നതിനും കാൽസ്യം അബ്സോർപ്ഷൻ പ്രോപ്പറായിട്ട് ശരീരത്തിൽ നടക്കാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാനും ശരീരത്തിൽ കൂടുതലായിട്ട് ഇൻഫ്ലമേഷൻസ് ക്രിയേറ്റ് ചെയ്യാനുമുള്ള ഒരു രീതി നമ്മുടെ ശരീരത്തിൽ കാട്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫോസ്ഫോറിക് ആസിഡ് കൂടുതലായിട്ട് ചേർന്നിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ പരമാവധി അല്ലെങ്കിൽ ജങ്ക് ഫുഡ്സ് നമ്മൾ പരമാവധി ഒഴിവാക്കുക, സോസുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം നമ്മൾ കുറയ്ക്കുക എന്നൊരു കാര്യമാണ്. ഇനി നമ്മൾ കഴിക്കുന്ന സോഡ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഈ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, പെപ്സി, കൊക്കോകോള മുതലായിട്ടുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള എല്ലുകളുടെ ബലം കുറയുന്നതിനൊരു കാരണമാവും. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഇപ്പം നോർമലി നമ്മൾ കഴിക്കുന്ന കാർബണേറ്റഡ് ഡ്രിങ്ക്സിൻ്റെ അകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ് കൂടുതലായിട്ട് വരുന്നത്. ഒപ്പം തന്നെ ഒരുപാട് കെമിക്കൽസ് ഉള്ളതുകൊണ്ട് ആ ഒരു രീതിയിലും, എന്നാൽ കൊക്കോകോള പോലുള്ള ശീതളപാനീയങ്ങളിലാണെങ്കിൽ കൊഫീൻ കണ്ടന്റ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ കൊഫീൻ കണ്ടന്റ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാൽസ്യം മെറ്റബോളിസം പ്രോപ്പർ ആകാതിരിക്കാനും അബ്സോർപ്ഷൻ കുറയുന്നതിനും അതുപോലെ തന്നെ കാൽസ്യം കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിനെ അബ്സോർബ് ചെയ്യുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യാനും ഇതിൻ്റെ ഒരു കാരണമാവും. അതുപോലെ തന്നെ അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പറയുന്ന പെപ്സിയും കൊക്കോകോളയൊക്കെ ഒഴിവാക്കിയാൽ പോരെയെന്ന്. പക്ഷെ ഇവിടെ അറിയാനുള്ളത്, നമ്മളിപ്പോൾ അമിതമായിട്ട് കോഫി കുടിക്കുന്ന ഒരു ടെൻഡൻസി നിങ്ങൾക്കുണ്ടെങ്കിലും ഈ പറഞ്ഞ പ്രശ്നം നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്ത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് ചിലർക്ക് പറ്റുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ ഉപ്പ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഉപ്പ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഉപ്പിൻ്റെ അകത്ത് നമുക്കറിയാം സോഡിയം ക്ലോറൈഡ് എന്നാണ് നമ്മൾ ഇതിൻ്റെ ശാസ്ത്രീയ നാമം പറയുന്നത്. അതായത് സോഡിയത്തിൻ്റെ അളവ് വളരെ കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കാൽസ്യം അബ്സോർപ്ഷനെ ഇത് നല്ല രീതിയിൽ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. കാൽസ്യം ശരീരത്തിൻ്റെ അകത്ത് മെറ്റബോളിസം പ്രോപ്പർ ആക്കാതിരിക്കുന്നതിന് അമിതമായിട്ടുള്ള സോഡിയത്തിൻ്റെ അളവ് ശരീരത്തിൽ കൂടുന്നതിന് ഒരു പരിധി വരെ കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ അമിതമായിട്ട് ഉപ്പടങ്ങിയിട്ടുള്ള ഉപ്പിലിട്ട വസ്തുക്കൾ കഴിക്കുക, അച്ചാർ കഴിക്കുക, പപ്പടം കഴിക്കുക, ഉണക്കമീൻ കഴിക്കുക മുതലായിട്ടുള്ള ഉപ്പ് അമിതമായിട്ടുള്ള ആഹാരങ്ങളുടെ അളവ് നമ്മൾ കുറയ്ക്കുക, അല്ലെങ്കിൽ ഉപ്പിൻ്റെ അളവ് കുറച്ചൊന്ന് കറികളിലൊക്കെ കുറച്ചിട്ടിട്ട് കഴിക്കുന്ന ഒരു രീതിയും കൂടി നമ്മൾ കൊണ്ടുവരണം. ഇനി ജനറലായിട്ട് നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട ചില ആഹാരങ്ങളെ പറ്റിയിട്ട് വരാം. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് പാല് കഴിക്കുക, മുട്ട കഴിക്കുക, ഏത്തപ്പഴം കഴിക്കുക. ഇത് മൂന്നിലും നമുക്ക് അത്യാവശ്യം നമ്മുടെ ശരീരത്തിന് വേണ്ട എസൻഷ്യൽ കാൽസ്യത്തിൻ്റെ അളവ് നമ്മുടെ ബോഡിയിലേക്ക് കിട്ടാനുള്ളൊരു സാധ്യത ഉണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് പയറ് വർഗ്ഗങ്ങളും പരിപ്പ് വർഗ്ഗങ്ങളും നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും കാൽസ്യം മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യും. കാൽസ്യം ഡയറക്റ്റായിട്ട്, അതായത് നാച്ചുറൽ കാൽസ്യം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കാറുണ്ട്. ഇനി ഇലക്കറികളായിട്ടുള്ള ചീര, മുരിങ്ങയില, അഗസ്തി മുരിങ്ങ മുതലായിട്ടുള്ള ഇലക്കറികൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അത്യാവശ്യം കാൽസ്യത്തിൻ്റെ ലെവല് കിട്ടാനും ഇത്തരത്തിൽ നമുക്കുണ്ടാവുന്ന ഓസ്റ്റിയോപോറോസിസ് പോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും. ഇനി നമ്മൾ കഴിക്കുന്ന നട്ട്സിൻ്റെ അകത്ത് തന്നെ ബദാമ്, കാഷ്യൂനട്ട്, പിസ്ത, ഈത്തപ്പഴം മുതലായിട്ടുള്ള നമ്മളെ നട്ട്സിലും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പഴവർഗ്ഗങ്ങളിലും ഒക്കെ നമുക്ക് കിട്ടും. ഇനി ഓറഞ്ച്, ഫിഗ് ഫ്രൂട്ട് മുതലായിട്ടുള്ള ഫ്രൂട്ടുകൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, അതായത് പഴങ്ങൾ നമ്മൾ കഴിച്ചാലും കാൽസ്യം അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടും. ഇനി നമ്മൾ കഴിക്കുന്ന കടൽ മത്സ്യങ്ങളുടെ അകത്ത്, അതായത് മുള്ളുകളുള്ള മീനുകളാണ് നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് എങ്കിൽ അത്തരത്തിലുള്ള മീനുകൾ നമുക്ക് എപ്പോഴും കാൽസ്യത്തിൻ്റെ ഒരു ചാനലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എപ്പോഴും സപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. നെത്തോലി, മത്തി മുതലായിട്ടുള്ള മീനുകളൊക്കെ നമ്മൾ പതിവായിട്ട് കഴിക്കുക. ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന മീനുകളിൽ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ കക്ക, ചിപ്പി, കണവ, ഞണ്ട്, കൊഞ്ച് മുതലായിട്ടുള്ള ഇത് നമ്മൾ വല്ലപ്പോഴും ഒക്കെ, അലർജി ഇല്ലാത്തവരാണ് കേട്ടോ, നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ആഹാരത്തിൻ്റെ അകത്ത് അത്യാവശ്യം ഒരു മാറ്റം നമ്മൾ കൊണ്ടുവരേണ്ടത് ഈ ഒരു സമയത്ത് അത്യാവശ്യമാണ്. പിന്നീട് നമ്മൾ അറിയാനുള്ളത്, നമ്മളിപ്പോൾ സാധാരണ ഞാൻ നേരത്തെ തന്നെ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ്, തിന, ചാമ മുതലായിട്ടുള്ള ഒട്ടനവധി വിത്തുകളെ പറ്റിയിട്ടൊക്കെ. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാൽസ്യം കിട്ടാനുള്ള ഒരു സോഴ്സാണ്. ഡീറ്റെയിൽ വീഡിയോ ഉള്ളത് കൊണ്ടാണ് അതിലേക്കൊന്നും ഞാൻ പോകാതിരിക്കുന്നത്. ഇനി നമ്മൾ അറിയാനുള്ളത്, നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വൈറ്റമിൻ ഡി ക്രമാതീതമായിട്ട് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ, അതായത് 30 to 100 normal റേഞ്ചെങ്കിലും നമുക്ക് ഏകദേശം ഒരു 50-65 റേഞ്ചിൽ നിൽക്കണം. അപ്പോൾ ഇതിനേക്കാളും താഴ്ന്നു കഴിയുമ്പോൾ വൈറ്റമിൻ ഡി എപ്പോഴും നമ്മുടെ കാൽസ്യം അബ്സോർപ്ഷനെ എപ്പോഴും ഒരു രീതിയിൽ സ്വാധീനിക്കാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമുക്ക് കാൽസ്യത്തിൻ്റെ ഒരു കുറവ് ശരീരത്തിൽ വരുന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയുടെ മെറ്റബോളിസം ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കത്തില്ല. അപ്പോൾ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യം അബ്സോർപ്ഷനെ സ്വാധീനിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് മഗ്നീഷ്യത്തിൻ്റെ കണ്ടന്റാണ്. മഗ്നീഷ്യം കണ്ടന്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടിയാൽ നമുക്ക് കാൽസ്യം കൂടുതലായിട്ട് ശരീരത്തിൻ്റെ അകത്തേക്ക് അബ്സോർബ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ മെറ്റബോളിസം പ്രോപ്പർ ആക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് സഹായിക്കും. എല്ലുകളുടെ ആരോഗ്യം എപ്പോഴും നിലനിർത്തുന്നതിനും മഗ്നീഷ്യത്തിനും സിങ്കിനും പ്രത്യേകം പ്രത്യേകം തന്നെ ഗുണങ്ങളുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. പിന്നീട് നമ്മളെല്ലാവരും പലപ്പോഴും കേട്ടിട്ടുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എപ്പോഴും എസെൻഷ്യലാണ്. അതായത് നമ്മളിപ്പോൾ മീനൊക്കെ അത്യാവശ്യം കഴിച്ചാലോ ഫ്ലാക്സീഡ് കഴിച്ചാലോ ഒക്കെ ഒമേഗ-3 നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒമേഗ-3 നമ്മൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ടുള്ള അളവിൽ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഈ എല്ല് അല്ലെങ്കിൽ നമ്മുടെ bone റിലേറ്റഡ് ആയിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ നമുക്ക് കുറച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. ഇനി നമുക്കിപ്പോൾ വേദനയോ മറ്റ് പ്രശ്നങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ തന്നെ ഓൾറെഡി കുറച്ച് എണ്ണകളൊക്കെ ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ടോ അതുപോലെ തന്നെ നമ്മളൊരു ഉപ്പ് കിഴി ചെയ്യുന്നതും എരുക്കിൻ്റെ എണ്ണ കാച്ചുന്നതും അതുപോലെ തന്നെ എരുക്ക് വെച്ചിട്ട് നമുക്ക് ചൂടാക്കിയിട്ട് നീരുള്ള ഭാഗത്ത് വെക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് കണ്ടിട്ട് അതിൽ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ആഹാരത്തിൻ്റെ അകത്തും ഈ പറഞ്ഞ വൈറ്റമിൻസിൻ്റെ അകത്തോ തൈറോയിഡ് ഹോർമോൺസിലൊക്കെ വേരിയേഷൻസ് ഉണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് പോകാൻ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്താണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.